ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് വികസന സെമിനാർ സംഘടിപ്പിച്ചു. തോപ്രാങ്കുടി മിൽമ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സെമിനാർ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ വിജയത്തിലെത്തിക്കുന്നതിന് പ്രവർത്തകരെ സജ്ജമാക്കുന്നതിന് മുന്നോടിയായാണ് കെ പി സി സിയുടെ നിർദ്ദേശാനുസരണം മണ്ഡലം തലത്തിലും വാർഡ് തലത്തിലും സെമിനാറുകളും യോഗങ്ങളും സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. തോപ്രാങ്കുടി മിൽമ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സെമിനാർ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
വളരെ കൈവച്ച് നമുക്ക് പറയാനായിട്ട് വരും പറ്റും, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഏ, ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം രൂപം കൊണ്ട പദ്ധതിയാണ് വിഴിഞ്ഞം പദ്ധതി എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. ആ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയും ആറായിരം കോടി രൂപയും അവിടെ അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് വിഴിഞ്ഞം തുറമുഖത്തേക്ക് ബോട്ടുകളും വള്ളങ്ങളും മുഴുവൻ ചെങ്കൊടി കെട്ടി കൊണ്ടുപോയിട്ട് ആ ഉദ്ഘാടന പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചവരാണ് മാർക്സിസ്റ്റ് പാർട്ടി. വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി അവരുടെ അവരങ്ങനെയാണ് ഇതിനോട് സമീപിച്ചത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ മുഖ്യപ്രഭാഷണം നടത്തി. ബെന്നി തുണ്ടത്തിൽ, ഡി സി സി സെക്രട്ടറിമാരായ കെ വി സെൽവം, ജെയ്സൺ കെ ആന്റണി, വിജയകുമാർ മറ്റക്കര, രാജൻ വർഗീസ് തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. ജോസ്മി ജോർജ്, മിനി സാബു, കെ കെ മനോജ്, ടോമി തെങ്ങുമ്പള്ളിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.